നാല് മണി നാല് മണിയായി.
ഇത് ഇതാണോ നാട്ടിൽ നിന്ന് വന്ന ഉയർത്തെഴുന്നേറ്റ ബട്ടൂര?
ഇതാണ് ഉയർത്തെഴുന്നേറ്റ ബട്ടൂര.
ഓ, ഇതാണ് ഉയർത്തെഴുന്നേറ്റ ബട്ടൂര.
ആ, പക്ഷേ ഈ ഉയർത്തെഴുന്നേറ്റ ബട്ടൂര വരാൻ കാരണം ഈ നനഞ്ഞു മുങ്ങിയ ബ്രെഡാണ്.
ബ്രെഡ് ഉണ്ട്. ഓ, അത് ശരി. അതാരാണ്?
അതാണ് ലെവൻ.
ലെവൻ വീഡിയോ വീഡിയോഗ്രാഫർ.
ഈ വീഡിയോ പിടിക്കുന്ന ഇവനാണ് ലെവൻ.
ഓ, ഇവ
ഈ ബട്ടൂര വന്നപ്പോൾ നനഞ്ഞ് കുതിർന്ന ബ്രെഡ് ഉയർത്തെഴുന്നേറ്റു.
ഇവൻ നേരെ
പാവം ബട്ടൂര. ബാനുവിന്റെ കൈ ഒന്ന് അമർന്നതേ ഉള്ളൂ, മൊത്തം ക്ലീൻ. എഴുന്നൂറ് പൈസക്ക് വേറൊരു കിടിലൻ സംഭവമുണ്ട്. ചാറിൽ മുക്കിയ പൊറോട്ട. ചാറിൽ കിടന്ന് കുളിച്ച് തിളച്ച് മറിഞ്ഞ പൊറോട്ടയും കുറച്ച് കറിയും. കണ്ടാൽ പൊറോട്ട ആണെന്ന് തോന്നുകയേയില്ല. ചാറിൽ മുക്കിയ പൊറോട്ടയ്ക്ക് ശകലം എരിവുണ്ട്, അതുകൊണ്ട് ചായ നിർബന്ധമോ. നനഞ്ഞു കുതിർന്ന ബ്രെഡാ. എനിക്ക് അതിനകത്ത് ചിക്കൻ മപ്പാസിന്റെ കുറച്ച് കഷ്ണവും കുറച്ച് ചാറും എല്ലാം കൂടെ മുക്കിയ പാവം ബ്രെഡ്. അവന്റെ കിടപ്പ് കണ്ടില്ലേ? അതെ, വൈവിധ്യങ്ങളുടെ കലവറയുമായി നമ്മുടെ അൽഹയിലെ കിങ്സ് പാർക്ക് ഇതാ ടു ഹൺഡ്രഡ് പൈസയുടെ നിരവധി ഐറ്റംസ്. വൈകുന്നേരം നാല് മണി മുതൽ ചായയുടെ കൂടെ ഈ രുചിയുടെ യാത്ര മുന്നോട്ട് പോകാം.
അല്ല.
ബഡായി പറയാൻ പറ്റിയ ഒരാളുണ്ട്, ഉയർത്തെഴുന്നേറ്റ് വന്ന ആള് ബാനു.
ഉം, അത് ചാ-
എരിവാണെങ്കിൽ ചാറിൽ മുങ്ങിയ പൊറോട്ടയ്ക്ക് നല്ല ഡിമാൻഡാ. ദാമ്പത്യ ജീവിതത്തെ സൗന്ദര്യം ഇതാണ്. ഇവിടുത്തെ ത്രീ ഹൺഡ്രഡ് പൈസയുടെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, മൂന്ന് പേരുള്ള പുട്ട് കുട്ടൻ, അത് ബീഫാണ്, പിന്നെ കട്ടൻ, മൂന്നും കൂടെ കൂടുമ്പോഴാണ് നമ്മുടെ കിങ്സ് പാർക്കിലെ പുട്ടും കുട്ടനും കട്ടനും. പൊളി സാധനമല്ലേ, പൊളി പേരല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതുപോലെ വെറൈറ്റി ഫുഡ് കഴിക്കുന്നതാണ്, അതും സ്പെഷ്യൽ പേരിൽ. അങ്ങനെ സ്പെഷ്യൽ ഫുഡിലെ സ്പെഷ്യൽ വെറൈറ്റിയിൽ കഴിക്കുമ്പോഴാണ് നമുക്ക് രുചിയോടുള്ള ഈ തീരാത്ത മൊഹബത്ത്. രുചിയുമായി മൊഹബത്തുമായി ഞങ്ങൾ ഇത്രയും നേരം സ്പെൻഡ് ചെയ്തത് നമ്മുടെ അൽഹയിലുള്ള കിങ്സ് പാർക്ക് റെസ്റ്റോറൻറ്റ്. രുചിയുടെ മൊഹബത്ത് നിങ്ങൾക്ക് പൂർത്തീകരിക്കണമെങ്കിൽ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. നല്ല ആംബിയൻസ്, നല്ല സ്പേസ്.
ബാനു, ഇതെവിടെ സ്പോട്ട് മനസ്സിലായോ?
അൽഹൈനിലുള്ള കിങ്സ് പാർക്ക്.